Hello my dear friends, Vijesh തൃപ്പൂണിത്തുറയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് ഷോപ്പിൽ നല്ല ബിസി ആയിരുന്നു. പിന്നെ ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ സ്ഥലമാണ് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട് പരിചയമുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പാലക്കാടുള്ള കൊല്ലങ്കോടിലാണ്. കൊല്ലങ്കോട് ചെല്ലപ്പഞ്ചേൻ്റെ ചായക്കട, അതിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് സ്പെഷ്യലായിട്ട് ചായയും പരിപ്പോടെയാണ് ഇവിടെ ഉള്ളത്. നല്ല ക്രിസ്പിയാണ്, ചൂടോടുകൂടി നമുക്കിവിടുന്ന് കഴിക്കാം. ഫ്രഷായിട്ടാണ് നമുക്കിവിടെ തരുന്നത്. ഹോട്ട് ഇവിടെയാണ് ചായ. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എടാ മേടിച്ചോ. ചായക്കടയിൽ നിന്ന് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, നല്ല തിരക്കാണ്. എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നതെന്നുള്ളത് ഒരു പിടുത്തമില്ല. നല്ല ലോങ്ങിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ചായക്കടയിലുള്ള അകത്ത് രണ്ട് ടേബിൾ ഉള്ളെങ്കിൽ പോലും രണ്ട് ടേബിളും ഫുള്ളാണ്. ചായ ഞങ്ങളിപ്പോൾ പുറത്ത് നിന്നാണ് കുടിക്കുന്നത്. സത്യത്തിൽ പാലക്കാട് കണ്ട് കണ്ട് എനിക്ക് പാലക്കാടിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഇത് ചെല്ലപ്പഞ്ചേട്ടൻ്റെ ചായക്കട ഒരുപാട് റീൽസിലൊക്കെ കണ്ട് ആ ഒരു റീല് കണ്ട് കണ്ട് ഹരം കൊണ്ട് ഞാനിവിടെ എത്തിയതാണ്. കണ്ടോ, വളരെ കുഞ്ഞൊരു ചായക്കടയാണ്. അവിടെ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ ചായ കുടിക്കാനായിട്ട് വരുന്നത്. തൊട്ടടുത്തും ചായക്കടകളുണ്ട്, പക്ഷെ അവിടെ ഒന്നും ഇത്രയും തിരക്കില്ല. നല്ല തിരക്കായതുകൊണ്ട് ചെല്ലൻ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ, എല്ലാവരും ഒന്ന് കാണിച്ചു തരണമല്ലോ എന്നോർത്ത് ഞാൻ പതുക്കെ ഒന്ന് അടുത്ത് കൂടിയൊക്കെ നോക്കി. അപ്പോൾ ചെല്ലൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതുപോലെ തന്നെ ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അധികം സമയം എടുക്കരുത്, ഞാൻ നല്ല തിരക്കിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിൽ ഒരു പരിചയപ്പെടുത്തൽ നമുക്ക് എല്ലാവർക്കും കാണണ്ടേ, അതുകൊണ്ട് ഒന്ന് നടത്തിയിട്ടുണ്ട്. നമ്മുടെ ചായക്കടയിലെ ചെല്ലൻ ചേട്ടൻ, ഇതിൻ്റെ ഉടമസ്ഥൻ, ഇതിൻ്റെ പ്രവർത്തകൻ, ഇതിൻ്റെ മുതലാളി, ഇതാണ് ചെല്ലൻ ചേട്ടൻ. എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ നമ്മുടെ ചായക്കട?
ഇവിടെ ചായക്കട എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തൊമ്പത് വർഷമായിട്ടുണ്ട്.
നാൽപ്പത്തൊമ്പത് വർഷമായിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്.
അതെ.
നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ചേട്ടൻ്റെ ചായക്കടയുടെ പരസ്യമൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് വന്നതാണ് ഇവിടം വരെ. മനസ്സിലായോ? ഒരുപാട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഓ, വരുന്നുണ്ട്. അപ്പം എല്ലാവരെയും കാണാൻ പറ്റുന്നതാണ് വലിയ സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനിയും വരാം കേട്ടോ.
ആ, ഇനിയും.
ഓക്കെ. അങ്ങനെ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഞാൻ ഇറങ്ങി. അതിന് തൊട്ട് സൈഡിൽ തന്നെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ തന്നെ നേരെ മുമ്പോട്ട് പോകുമ്പോൾ അതിങ്ങനൊരു ഇതൊരു സ്കൂളാണെന്ന് ആദ്യം കരുതിയത്, പക്ഷേ ഇതൊരു നെല്ലറയാണ്. ഈ പാടത്ത് കൊയ്യുന്ന നെല്ലെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ആണ് സൂക്ഷിക്കുന്നതൊക്കെ ചെയ്യുന്ന, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. എങ്ങും പച്ചപ്പാണ്, നല്ല പച്ചപ്പാണ്, നല്ല ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് പറഞ്ഞാൽ അത് നേരിട്ട് തന്നെ കാണണം, കണ്ടാലേ നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ. ഒരു പാറക്കുന്നാണ്, ആ പാറക്കുന്നിലാണ് ഈ നെല്ലറ പ്രവർത്തിക്കുന്നത്. പാറക്കുന്നിൻ്റെ പുറകിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വലിയൊരു പർവ്വതമാണ് നിൽക്കുന്നത്. എന്താ അത് കണ്ട് കിടുങ്ങിപ്പോയി. മുകളിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി വരുന്നതൊക്കെ ചെറിയ ഒരു വര വരച്ചേക്കണ പോലെയൊക്കെ കാണാം. അങ്ങനെ വെള്ളമൊക്കെ അനങ്ങുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഉയരത്തിലാണ് ഈ പർവ്വതം എന്ന് തന്നെ ഞാൻ പറയുന്നു. എന്തായാലും ഇതും കാണേണ്ട കാഴ്ച തന്നെയാണ്.
അങ്ങനെ നെല്ലറയെല്ലാം കണ്ട് ഞാൻ തിരിച്ചൊന്നോടെ ഈ ഒരു ലൊക്കേഷൻ ഒന്നോടെ കൃത്യമായിട്ട് മനസ്സിലാവാനായിട്ട് ചെങ്ങഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഈ ഒരു ചായക്കട പ്രവർത്തിക്കുന്നത്. വേറെയും അടുത്ത് വേറെ കൂൾ ഡ്രിങ്ക്സും ചായക്കടയൊക്കെ വേറെ ഉണ്ടെങ്കിലും നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലാണ് തിരക്ക് മുഴുവനുള്ളത്. ഈ കാറ് കിടക്കുന്ന വഴിക്കാണ് ഞാൻ നമ്മളിപ്പോൾ പോയത് നെല്ലറയിലേക്ക്. ഈ വഴി വേറെ കിടക്കുന്നുണ്ട്, അതെങ്ങോട്ടാണെന്ന് ഞാൻ ചോദിച്ചില്ല. പിന്നെ എല്ലാവർക്കും എത്ര തിരക്കാണെങ്കിലും അവിടെ സ്റ്റാഫൊക്കെ രണ്ട് മൂന്ന് പേരുണ്ടെന്ന് തോന്നണം. എല്ലാവർക്കും ഈ ഓർഡർ അനുസരിച്ച് തന്നെ പെട്ടെന്ന് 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 എല്ലാവരിലേക്കും ചായയും കടികളും എത്തിക്കുന്നുണ്ട്. അത് എനിക്കും വന്നു, ഞാൻ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കും വന്നു.
പരിപ്പോടെ എവിടെയായിരുന്നു?
ഇത് എനിക്കുള്ള ഓർഡറാണ്. പെട്ടെന്ന് തന്നെ എത്തി ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ വീണ്ടും മേടിച്ചു, അവിടെ നിന്ന് കഴിച്ചു. ഉഴുന്നു ഉഴുന്നുവടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് കഴിച്ചു. എന്തായാലും ഇനിയും ഇവിടെ വരാൻ ആയിട്ട് ഭാഗ്യം ഉണ്ടാവട്ടെ. ഇനിയും വരുവാണെങ്കിൽ ഇനിയും ഞാൻ പോസ്റ്റ് ചെയ്യാം.
My God. എന്നാ നാല് നാല് പരിപ്പോട പിടിക്കാമോ?
പാലക്കാട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് തവണ വന്നു, ഇനിയും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാത്രം പിടിക്കാമോ?
Okay, thank you. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്നാലും ഇനി അടുത്ത ഒരു വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. Thank you.